നമസ്കാരം, അക്ഷയ പൈമറ്റത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്ലസ് വൺ ഒന്നാം ഘട്ടം അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് എച്ച് എസ് ക്യാപ്പ് എന്ന അഡ്മിഷൻ സൈറ്റിൽ കയറി അവരുടെ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അലോട്ട്മെൻറ്റ് പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർ അലോട്ട്മെൻറ്റിൻ്റെ പ്രിൻ്റ് എടുത്ത് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാലയത്തിൽ ചേരേണ്ടതാണ്. അലോട്ട്മെൻറ്റിൽ ഒന്നാമത്തെ ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ അവർ ആ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടേണ്ടതും, താഴോട്ടുള്ള ഏതെങ്കിലും ഓപ്ഷനാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട കോഴ്സും ഇഷ്ടപ്പെട്ട വിദ്യാലയവുമാണ് എങ്കിൽ അവിടെ സ്ഥിരപ്രവേശനവും, അല്ലാത്ത പക്ഷം അവിടെ താൽക്കാലികമായി ജോയിൻ ചെയ്യേണ്ടതുമാണ്. അങ്ങനെ രണ്ട് മുതൽ താഴോട്ടുള്ള ഓപ്ഷൻ ലഭിച്ചവർ താൽക്കാലികമായി ജോയിൻ ചെയ്തതിന് ശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും രണ്ടും മൂന്നും അലോട്ട്മെൻറ്റിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം എവിടെയാണോ അഡ്മിഷൻ ലഭിച്ചത് മൂന്നാമതും അലോട്ട്മെൻറ്റോടുകൂടി ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പൂർത്തിയാകും. മൂന്നാം ഘട്ടത്തിൽ ലഭിച്ച അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം നേടേണ്ടതുമാണ്. അഡ്മിഷൻ പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയ മുഴുവൻ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ ജൂൺ ഏഴ് വരെയാണ് അഡ്മിഷൻ ലഭിച്ചവർ സ്കൂളിൽ ഹാജരാകേണ്ടത്. സ്കൂളിൽ ഹാജരാകുമ്പോൾ അലോട്ട്മെൻറ്റിൻ്റെ പ്രിൻറ്റും ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ അപേക്ഷ സമർപ്പണത്തിന് ഓൺലൈൻ ചെയ്തപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് S C, S T, disability, sports, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ എൻട്രി ചെയ്തിട്ടുള്ളവർ ആ സർട്ടിഫിക്കറ്റുകളുമായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാലയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അലോട്ട്മെൻറ്റ് സ്ഥിരപ്രവേശനം നേടുന്നവർ ആപ്ലിക്കേഷൻ ഫീ ഇരുപത്തഞ്ച് രൂപയും പി ടി എ ഫീസ് അഞ്ഞൂറ് രൂപയും അഞ്ഞൂറ്റി എഴുപത് രൂപ സ്കൂൾ ഫീസും നൽകി അഡ്മിഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. താൽക്കാലികമായി ചേരുന്നവർ സ്കൂൾ ഫീസ് അടയ്ക്കാൻ അഡ്മിഷൻ ഫീസുകളൊന്നും അടയ്ക്കേണ്ടതില്ല. ജസ്റ്റ് ജോയിൻ ചെയ്ത് സെക്കൻഡ് അലോട്ട്മെൻറ്റിനും തേർഡ് അലോട്ട്മെൻറ്റിനും വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം സ്പോർട്സ് കോട്ട അലോട്ട്മെൻറ്റും റിസൾട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയും കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്ന ലിങ്കിൽ കയറി ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ തീയതികളിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രവേശനം ലഭിച്ച പ്രിൻസിപ്പാളിൻ്റെ മുമ്പിൽ ഹാജരായി അഡ്മിഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ വീഡിയോ പ്ലസ് വണ്ണിന് അപേക്ഷ സമർപ്പിച്ച മുഴുവൻ രക്ഷിതാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അറിയാത്തതിൻ്റെ പേരിൽ അഡ്മിഷൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. കൂടാതെ രണ്ടാം അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കും. രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ടൈം അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരോ ലഭിച്ച അപേ അപേക്ഷ സമർപ്പിച്ചിട്ട് ഫൈനൽ കൺഫർമേഷൻ നൽകാത്തവരോ കൂടാതെ അപേക്ഷകൾ ഏതെങ്കിലും പാളിച്ച മൂലം അപേക്ഷ സ്വീകരിക്കാത്തവരായ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം രണ്ടാം ഘട്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. അതിനായി പ്രത്യേകം സൈറ്റ് പരിശോധിക്കുക. ഈ വീഡിയോ പ്ലസ് വണ്ണിന് അപേക്ഷ സമർപ്പിച്ച മുഴുവൻ രക്ഷിതാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഷെയർ ചെയ്ത് സഹകരിക്കുക. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.